ഭഗവാൻ അപ്പോൾ പതിനെട്ട് വയസ്സായിരുന്നു, പതിനേഴോ പതിനെട്ടോ വയസ്സായിരുന്നു ഗയയിൽ പോയപ്പോൾ. ആ ഗയയിൽ വെച്ച് തന്നെ ചൈതന്യ മഹാപ്രഭു ഭഗവാന്റെ ഗുരുവായ ഈശ്വർ ഈശ്വർപുരിയെ കാണുകയാണ്. ഇന്നത്തെ ദിവസം ഈശ്വർപുരി ഈ ലോകത്തിൽ നിന്നും അപ്രത്യക്ഷമായ ദിവസം കൂടാണ്. നമ്മുടെ ഈ പരമ്പര എല്ലാവർക്കും അറിയാലോ, ബ്രഹ്മമാധവ ഗൗഡിയ വൈഷ്ണവ സമ്പ്രദായമാണ്. എന്നാൽ ഇതിൽ ബ്രഹ്മസമ്പ്രദായം നമ്മുടേതാണ്. അതായത് ഭഗവാൻ ആധ്യാത്മിക അറിവുകൾ ബ്രഹ്മദേവൻ പറഞ്ഞു കൊടുത്തു. ബ്രഹ്മദേവൻ നാരദ മഹർഷിക്കും, നാരദ മഹർഷി വ്യാസ മഹർഷിക്കും, വ്യാസ മഹർഷി മധ്വാചാര്യർക്കും പറഞ്ഞു കൊടുത്തു. ആ മധ്വാചാര്യരിലൂടെ വരുന്ന പരമ്പരയാണ് നമ്മുടെ. ഈ മധ്വാചാര്യരുടെ ഈ പരമ്പരയിൽ തന്നെയാണ് മാധവേന്ദ്രപുരി വരുന്നതും. മാധവേന്ദ്രപുരിയുടെ ശിഷ്യനാണ് ഈശ്വരപുരി, ഈശ്വരപുരിയുടെ ശിഷ്യനാണ് ചൈതന്യ മഹാപ്രഭു. ഭഗവാന് ഗുരുവിന്റെ ആവശ്യമില്ല, ഭഗവാനാണ് യഥാർത്ഥ ഗുരു അല്ലേ? പക്ഷെ എന്നാലും ഭഗവാൻ ഈ ഭൂമിയിൽ അവതരിക്കുമ്പോൾ എപ്പോഴും ഒരു ഗുരുവിനെ സ്വീകരിക്കും. അങ്ങനെ ഭഗവാന്റെ ഗുരുവായിരുന്നു ഈശ്വരപുരി. ഒരു ഗുരു ഇല്ലാതെ എനിക്ക് എങ്ങനെയാണ് ഭഗവാൻ കൃഷ്ണന്റെ അടുത്തേക്ക് പോകാൻ കഴിയുക? ഈ ജനന മരണ ചക്രത്തിൽ നിന്ന് എനിക്ക് എങ്ങനെ രക്ഷപ്പെടാൻ കഴിയും? അതുകൊണ്ട് അങ്ങെന്റെ ഗുരുവാകണം, എനിക്ക് ദീക്ഷ നൽകണം എന്ന് ഈശ് ഭഗവാൻ ഈശ്വർപുരി അടുത്ത് അഭ്യർത്ഥിക്കുകയാണ്. ഉടൻ തന്നെ ഈശ്വർപുരി പറഞ്ഞു, നീ വലിയ പണ്ഡിതനാണ്, ഞാൻ നിനക്ക് ദീക്ഷ തരാൻ ആരാണെന്ന് പറഞ്ഞു. ഉടനെ ഭഗവാൻ പറഞ്ഞു, എന്നെ പറ്റിക്കരുത്, അങ്ങേക്ക് ഭഗവാൻ കൃഷ്ണൻ ആരാണെന്നറിയാം, അങ്ങ് മാധവേന്ദ്രപുരിയുടെ സേവകനായിരുന്നു, അങ്ങ് എനിക്ക് ദീക്ഷ നൽകിയില്ലെങ്കിൽ ഞാൻ എങ്ങനെ ജീവിച്ചിരിക്കുമോ ഇല്ലയോ എന്ന് പോലും എനിക്ക് അറിഞ്ഞൂടാ, അതുകൊണ്ട് എനിക്ക് ദീക്ഷ നൽകണമെന്ന് പറഞ്ഞു. അന്നേരം വീണ്ടും വീണ്ടും അഭ്യർത്ഥിച്ചപ്പോൾ ഈശ്വർപുരി ഭഗവാന് ദീക്ഷ നൽകാൻ സമ്മതിക്കുകയാണ്. ആ ദീക്ഷ കിട്ടിയ ആ സമയം മുതലാണ് ഭഗവാൻ ഭഗവാന്റെ ഭക്തിഭാവം കൂടുതൽ പ്രകടമാക്കാൻ തുടങ്ങിയത്. അതായത് ഗുരുവിൽ നിന്നും ദീക്ഷാമന്ത്രങ്ങൾ ലഭിച്ചു. അതിനുശേഷം ഭഗവാൻ ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ പോയ ഉടൻ തന്നെ അവിടെ കീർത്തനം ചെയ്യാൻ തുടങ്ങി, നൃത്തം ചെയ്യാൻ തുടങ്ങി. ഭഗവാൻ ആ നൃത്തം ചെയ്യുന്ന സമയത്ത് ചുറ്റുമുള്ള ആൾക്കാർ ഭഗവാനെ നോക്കുകയാണ്. അതൊന്നും ഭഗവാൻ അറിഞ്ഞില്ല. പക്ഷെ അവരെല്ലാവരും ഭഗവാനെ ശ്രദ്ധിക്കുന്നു എന്ന് ഭഗവാന് ബോധ്യപ്പെട്ടപ്പോൾ ഭഗവാൻ അത് നിർത്തിയെന്നുള്ളൂ.
ഭഗവാന്റെ കണ്ണീന്ന് ധാരധാരയായിട്ട് കണ്ണീര് വരാൻ തുടങ്ങി. ഭഗവാൻ ഭഗവാന്റെ തന്നെ പാദം, വിഷ്ണുപാദം അഭിഷേകം ചെയ്യാൻ തുടങ്ങി. പാല്, തൈര്, തേന്, നെയ്, പഞ്ചാമൃതം ഇതൊക്കെ വെച്ച് അഭിഷേകം ചെയ്യാൻ തുടങ്ങി. അവിടെ ഗുരു മഹാരാജ് പറയുന്നു, അഭിഷേകം ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഭഗവാന്റെ കണ്ണീന്ന് യഥാർത്ഥത്തിൽ വെള്ളം ഒഴുകുന്നത് പോലെ, നമ്മൾ പൈപ്പിൽ നിന്നിങ്ങനെ വെള്ളം ഒഴുകുന്നത് പോലെ കണ്ണീന്ന് ഇങ്ങനെ കണ്ണീരൊഴുകുകയാണ്. നമ്മൾ എത്ര കരഞ്ഞാലും കണ്ണീര് വരുന്നതിന് ഒരു ലിമിറ്റുണ്ടല്ലോ. പക്ഷെ ഇത് ഭഗവാനാണ് അത്രത്തോളം. കാരണം ഭഗവാൻ സ്വയം ഭഗവാന്റെ ഭക്തി ഭാവത്തിലിരിക്കുകയാണ്, ശ്രീമതി രാധാറാണിയുടെ ഭാവത്തിലിരിക്കുകയാണ്. അതുകൊണ്ട് ഭഗവാൻ ഏത് കാര്യവും അസീമിതമായിട്ട് ചെയ്യാൻ കഴിയുമല്ലോ. കാരണം ഭഗവാന്റെ കണ്ണുനീര് പോലും യഥാർത്ഥത്തിൽ ഒഴുകുകയായിരുന്നു, തുള്ളി തുള്ളിയായിട്ടല്ല, ഇങ്ങനെ ഒഴു ഒഴുകുകയായിരുന്നു. ആ കണ്ണുനീര് വെച്ച് പോലും ഭഗവാൻ ഭഗവാന്റെ പാദത്തെ കഴുകുകയാണ്. അത് ഭഗവാന്റെ വിഷ്ണുപാദം ഇവിടെ കഴുകുകയാണ്.